ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒന്നര ഏക്കർ സ്ഥലമാണ്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് highway നിന്ന് ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ബിൽഡിങ്ങൊക്കെ പണിയാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു നിരപ്പായ ഒരു സ്ഥലമൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ സെൻറ്റിന് നാല് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അതോടൊപ്പം തന്നെ പെട്രോൾ പമ്പൊക്കെ പണിയാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഹോസ്റ്റലൊക്കെ പണിയാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സൂപ്പർ മാർക്കറ്റൊക്കെ പണിയാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അടിപൊളി ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. ഒരു നല്ല നിരപ്പായ ഒരു സ്ഥലം. വീഡിയോയിൽ നമുക്കത് വ്യക്തമായിട്ട് നമുക്കത് കാണാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പാലാ ഈരാറ്റുപേട്ട റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ഈരാറ്റുപേട്ട highway നിന്ന് ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു അടിപൊളി ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കത് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വന്ന് കാണുക, ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.